ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ മക്കളെ? അപ്പം നമ്മളിവിടെ തന്നെ ഉണ്ട് കേട്ടോ, സുഖമായിട്ടിരിക്കണു. അപ്പം ഇന്ന് തിരക്കിലാണ്. അപ്പോൾ വീഡിയോസ് വരാത്ത മാക്സിമം 2 വീഡിയോസെങ്കിലും ഇടണമെന്ന് ഞാൻ കരുതിയിരുന്നു. നിങ്ങളിങ്ങനെ പറഞ്ഞിരുന്നല്ലോ സപ്പോർട്ട് ചെയ്ത് തരാമെന്ന്. പക്ഷേ ഒഴിവ് കിട്ടണില്ല. പിന്നെ എന്താണെന്നോ, രാവിലെ ഇന്നും മലപ്പുറത്ത് അദാലത്തോ കുദാലത്തൊക്കെ ഉണ്ട് കാരണം കണ്ട് അതിന് ഓടിയാട്ടോ. ഇന്ന് നമ്മൾ ഷെയ്മോളെ സ്കൂൾ കർണേക്കാതെ ഇവിടെ നിർത്തിക്കാണ്ട് നമ്മൾ പരക്കം പാഞ്ഞിക്കാണ് കേട്ടോ. മക്കളെയൊക്കെ ഇവിടെ നിർത്തിക്കാണ്ട് രാവിലെ പോയതാട്ടോ, നേരെ രാത്രിയായി. അപ്പോൾ അതാക്കണ് കുറേ ദിവസമായി ഞാൻ പൂതി വെക്കണ് കേട്ടോ. കുഞ്ഞുമക്കൾക്ക് നമുക്ക് കൊട്ട വാങ്ങാനും വേണ്ടിയിട്ട് ഒരു കൊട്ടയും ബാക്കിയുള്ള മുഴുവൻ ഡ്രസ്സുകൾ ചാക്കിലാണ് ഇട്ടേക്കൽ കാക്കൂട്ടോ, നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പോൾ ആ ചാക്കിലിട്ടുവെച്ച് ഒന്നാമത് ഇവർക്ക് ഈ കുഞ്ഞു കുട്ടികളില്ലേ അല്ലേ, അപ്പോൾ എല്ലാവർക്കും ഓരോ ചാക്ക് കഴിയൂല, ഒന്നോ രണ്ടോ ചാക്കിൽ നിറച്ച് വെക്കും. പിന്നെ ഒരു കൊട്ടുണ്ട്, ആ കൊട്ടയിൽ എല്ലാവരും കൂടി നിറച്ചിടും. അത് രാവിലെ സ്കൂൾക്ക് പോകുമ്പോൾ അതൊക്കെ നിലത്തേക്ക് വരും. പിന്നെ ഞാൻ അതിക്ക് തുറ്റി നിറച്ച് വെക്കും കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തെ എൻ്റെ ഒരു ആഗ്രഹമാണ് 4 കൊട്ട വാങ്ങണം, 6 കൊട്ട വാങ്ങണമെന്ന് വലിയ പൂതിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മഞ്ചേരിയിലെത്തിയപ്പോൾ ഫാമിലിയിൽ കയറി അവിടുന്ന് കൊട്ട വാങ്ങിട്ടോ. അപ്പോൾ അവിടെ മേലെ നോക്കി ഞങ്ങൾ ആ മോൾ ഭാഗത്ത് അവിടുന്ന് 2 കൊട്ടയെ കിട്ടിയുള്ളൂ കേട്ടോ. പിന്നെ താഴെ വന്നിട്ട് അവർ 2 കൊട്ടയും കൂടി, അങ്ങനെ 4 കൊട്ടയും കൂടി എടുത്തു തന്നു കേട്ടോ. ഞാൻ 6 കൊട്ട വാങ്ങണം കരുതി, പക്ഷേ അവിടെ ഇല്ല. അവിടെ ഇനി പിന്നെ നമുക്ക് പിന്നെ എപ്പോഴേലൊക്കെ പോകുമ്പോൾ വാങ്ങാമെന്ന് കരുതി കാണ്ടി. അപ്പോൾ താഴെ വന്നപ്പോൾ ഓല റൂമിൽ നിന്ന് 2 കൊട്ടയും കൂടിയും എടുത്തു തന്നു. അങ്ങനെ മൊത്തം 4 കൊട്ട വാങ്ങിട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നീച്ചിക്കാണ്ട് വേഗം കഞ്ഞിയൊക്കെ വെച്ചിക്കാണ്ട് പെട്ടെന്ന് പോയിട്ടോ. ഞാനും കാക്കും കുറച്ച് മെറ്റീരിയൽസൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു, എണ്ണയൊക്കെ. അപ്പോൾ അതാണ് ആനക്കയത്ത് കൊടുത്തുകാണ്ട് അങ്ങോട്ട് പോവാന്ന് കരുതിക്കാണ്ട്. അപ്പോൾ ചെന്നപ്പോത്തിന് ഒരുപാട് നേരമായിട്ടോ. 68 നമ്പർ. ഒരു 10:30 പത്തേ മുക്കാലൊക്കെ ആയി നമ്മളവിടെ എത്തിയപ്പോത്തിന്. എന്നാലും കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കരുതി കാണും നോക്കിയപ്പോത്തിന് 4 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അദാലത്തിൽ ഓരോരുത്തരിങ്ങനെ വിളിക്കുകയല്ലേ, അപ്പോൾ കുറേ നേരം വൈകി. അതിൻ്റെ ഇടയിൽ ഷെയ്മൊക്കെ അങ്ങ് വിളിച്ച് ചോദിക്കണുണ്ടായിരുന്നു, അബിയാൾ കഞ്ഞി കുടിച്ചോ, അമ്മ കഞ്ഞി കുടിച്ചോ ഒക്കെ ചോദിക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ കുടിച്ചിട്ടുണ്ട്, ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഒന്നാമത് ഇപ്പോൾ ഓളെ വലിയ ഇഷ്ടമാണ് കേട്ടോ. ആദ്യമേ ഓളെ വലിയ ഇഷ്ടമാണ്. ഒന്നാമത് ഓള് ഞാനില്ലെങ്കിലും ഓള് നന്നായിട്ട് നോക്കൂട്ടോ. പിന്നെ അത് ഞാൻ എന്താ ഇന്നലെ മിഞ്ഞാന്നേറ്റ വീഡിയോസിൽ പറഞ്ഞിട്ടേക്കും, ഓളെടുത്താക്കി പോയതാ പറഞ്ഞിട്ടേക്കും ആ ബാഡ് കമൻറ്റ് വന്ന്. പിന്നെ ഞാനതിന് വല്ലാതെ പ്രതികരിക്കാന്നാട്ടോ. അത് നേരം വെളുത്തപ്പോത്തിന് ഓലെന്നെ ഡിലീറ്റ് ആക്കിക്കണ്. പുതിയതായി ആരെങ്കിലുമൊക്കെ കാണുന്നവരായിരിക്കും. പിന്നെ അത് കണ്ടപ്പോൾ ബാക്കത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് അവർ ഡിലീറ്റ് ആക്കിയതായിരിക്കും.
അതുകൊണ്ട് പരാതിയും പരിഭവമൊന്നുമില്ല കേട്ടോ. കുത്തി നോവിക്കരുത്, അത്രയേ ഉള്ളൂ. ഇത്രയും വിഷമത്തിലൂടെ കടന്നു പോണതല്ലേ.
എല്ലാവർക്കും കൊട്ട, എല്ലാവർക്കും കൊട്ട, കൊട്ട, കൊട്ട. ആർക്കൊക്കെ കൊട്ടാണ്ടിയത്? എല്ലാരും തുണി കുപ്പായം ഇടാനും കൊട്ട. അപ്പൊ മക്കളെ പോന്നപ്പോ കുറച്ചേ ഞാൻ ഇന്ന് മലപ്പുറത്തേക്ക് പോയിട്ടോ. അപ്പൊ അവിടുന്ന് മടങ്ങി പോന്നപ്പോ കുഞ്ഞുമണിയാൾക്ക് കൊട്ട വാങ്ങിയതാട്ടോ. ഓൾക്ക് ഡ്രസ്സ് ഇടാൻ ഓലെന്നും ചാക്കിലും ഒരു കൊട്ടിയിലുമാണ് ഇടല്. അപ്പൊ കൊറേ ദിവസമായി, അയ്യോ ഒച്ച ഉണ്ടാക്കില്ലേ, കൊറേ ദിവസമായി പറയുന്നില്ല ഞാന് കൊട്ടക്ക് കൊട്ടക്ക് തല്ലുകൂടിയാണ് കേട്ടോ.
കൊട്ട വാങ്ങണം, ഓലെ ഡ്രസ്സ് ഇടാനേ. ആറ് കൊട്ട വാങ്ങണം. എപ്പോഴും വലിയ പൂതിയായിട്ട് ആറെണ്ണം വാങ്ങിയിട്ടില്ല കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അഞ്ചെണ്ണം വാങ്ങിയില്ലേ? ഇല്ലല്ലേ? നാലെണ്ണം. അപ്പൊ ഒന്നില് പൊന്നൂന്റോ മിന്നുന്റോ ലിനുവിന്റോ ഇടാ, ഒന്നില് ഷെയ്മോൾത്, ഒന്ന് ഇച്ചുവിന്റെ, ഒന്ന് ഋതുവിന്റെ. ആ, അപ്പൊ ഷെയ്മോൾത് ഇവിടെ.
എന്റെ പറഞ്ഞേ.
ആണ്ടോ പറഞ്ഞു. അപ്പൊ നമുക്ക് എല്ലാരും കൊട്ടയ്ക്ക് ഇടാട്ടോ. അപ്പൊ കൊട്ടയ്ക്ക് ഇടണേ ചാക്കുന്ന ആദ്യം സാധനം വെക്കട്ടെ കേട്ടോ മക്കളെ. ഒരു സീറ്റ് വാങ്ങിയാട്ടോ, നമ്മളെ പോത്തുകുട്ടിക്ക് സീറ്റ് വാങ്ങിയതാണ്. അപ്പൊ ഡ്രസ്സൊക്കെ കൊണ്ടിരുന്ന് നമുക്ക് തീക്കിട്ടുകാണ്ടേ നമുക്ക് വൃത്തിയാക്കാം.
ഏ? ഡ്രസ്സോ?
ആ, ചാക്കുണ്ട് ചാക്ക്. ആരൊക്കെ മക്കളെ ഇങ്ങോട്ട് നിക്ക്, പൊന്നോന്ന് മാറിക്ക്. കുട്ടികളെ ഭാഗത്തേക്കൊന്നും നോക്കണ്ട കേട്ടോ. ഷൈമോളെടുത്തിട്ട് കണ്ട ഇന്നും പോയില്ല കേട്ടോ. എന്താ അപ്പൊ ആകെ വൃത്തികേടാക്കിട്ട് മോളെ. ദീക്കിടണം ദീക്കിടണം. അപ്പൊ ഇങ്ങനെ ചാക്കിലിട്ട് വെക്കലാണ് കേട്ടോ ഓലെ ഡ്രസ്സുകളെ. അപ്പൊ
പഴയ കൊട്ട ഉമ്മ കൊട്ട.
അപ്പൊ എന്താ, അവനാന്റെ അവനാന്റേക്ക് ഇടുക, അവനാന്റെ അവനാന്റേക്ക് ഇടുക.
ഇന്നോടെ ഇന്നോടെ
എന്നാ ലിനോ, അന്റതും മിന്നുവിന്റോ പൊന്നൂന്റോ ദീക്കിടുക. ഏ
ഇന്നത്തെ ഇതില്ലേ?
അന്റെ എന്നാ അവിടേക്ക് വെക്ക്. അന്റോ മിന്നുവിന്റോ പൊന്നൂന്റോ അങ്ങോട്ട് വെക്ക്. ആ, ഇത് കാക്കാന്റോ താത്താന്റെതും.
ഇതിന്റെ
ആ ആ, ഇടി ഇടി, വേട്ടോളി, എല്ലാത്തും ഇട്ടോളി.
ഞാൻ
താത്താന്റെ അവിടെ, താത്താന്റെ ദീക്ക്. ഷൈമോളെ, ഷൈമോളുണ്ട് കേട്ടോ, അടുക്കളയിലാണ്.
കുറച്ച് ജോലി.
വേട്ടോളി വേട്ടോളി. ഇത് ഷൈമോൾതാട്ടോ. ഇച്ചുവിന്റെ അവിടെ, ഇച്ചുവിന്റെ ഒന്നാ ചൂസേ കിട്ടോ. നിങ്ങൾക്ക് അയക്ക്, നിങ്ങൾക്ക് അയക്ക്. ഇത് ഇച്ചു താത്താന്റെ ആണ്. എന്നാ ഇച്ചു താത്താന്റെ നിങ്ങൾക്ക് അയക്കടിയേ.
അത് കാട്ടി. അതിന്റെ
എന്നാ ചൂസേന്റെ വേട്ടോളി വേട്ടോളി.
അതിന്റെ
അയക്കട് അയക്കട്, മിന്നൂന്റെ പൊന്നൂന്റെ അയക്കട്. മിന്നോ പൊന്നോ. ആ, എന്റെ മൂടി.
ഇതെന്താ?
ആ ചവിട്ടല്ലേ, ആ ചവിട്ടണ്. ആ തല്ലൂടൂല. അന്റെ മിന്നൂന്റെ പൊന്നൂന്റെ ഒന്ന് തടുക. ആ എന്നാ നിങ്ങളത് ഞാൻ തരാം, അങ്ങോട്ട് വരും. വേം വേട്ടൂടി. ഇത് കാക്കാന്റെ കേട്ടോ. ആര് താത്താന്റെ അല്ലേ? അയിക്കൂടെ നടക്കല്ലേ മക്കളെ. അത് ഇക്കാക്കാന്റെ ആണ്, ഇക്കാക്കാന്റെ. എന്നാ ഇക്കാക്കാന്റെ തീക്കിട്ടാ. ആ ഇടി, ഇക്കാക്കാന്റെ ഇക്കിടി.
താത്താനോട്
വേം വേട്ടൂടി. എന്നാ എന്നാ നിങ്ങളത് എന്നാട്. ഇതൊക്കെ അന്റെതാ ചൂസേ, വേട്ടൂട്.
ഒക്കെ ചൂസിൻ്റെതാണ്. അതൊക്കെ താത്താന്റെ. നിങ്ങൾക്ക് കിട്ടിയില്ലേ? നിങ്ങൾക്ക് ഉമ്മ തരട്ടോ. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തരട്ടോ. എല്ലാവർക്കും ഓരോ കൊട്ടിയിൽ വൃത്തിയാക്കി വെക്കണം കേട്ടോ. എന്നാലേ വൃത്തി ഉണ്ടാവുള്ളൂ, കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. ഇനി അടുത്ത കൊട്ട ഇടുന്ന ഒരു കൊട്ടിയിൽ എല്ലാവർക്കും നുള്ളി പൊറുക്കി ഇടലാട്ടോ മക്കളെ. അല്ലെങ്കിൽ ചാക്കിലിടും. ഈ ഒരു കൊട്ട ഒരു കൊട്ടിയിൽ എല്ലാവർക്കും കൂടി ഇട്ടിട്ടേ. അന്റെ കൊട്ട അങ്ങോട്ട് കൊണ്ടുവരാ. അന്റെ കൊട്ട കൊണ്ടുവരാ. എന്നാ എന്നാ നിങ്ങളത് എന്നാ. ഇത് കാക്കാൻ്റെ ആണ്, ഇത് കാക്കാൻ്റെ ആണ്, ഇത് കാക്കാൻ്റെ ആണ്. എന്നാ നിങ്ങളത്. ഇത് കാക്കാൻ്റെ ആണ്, ഇത് കാക്കാൻ്റെ, ഇത് താത്താൻ്റെ, ഇത് ഇക്കാക്കാൻ്റെ, ഒക്കെ ഇക്കാക്കാൻ്റെ ആണ്, ഒക്കെ ഇക്കാക്കാൻ്റെ. ആ, എൻ്റെ ഒക്കെ എടുത്തോളി. നിങ്ങളതൊക്കെ ആയിക്കോതാ. എന്നാ നിങ്ങളതൊക്കെ. ആ. ഇത് താത്ത, അത് നിങ്ങളത്.
അല്ല, ഇത്
ഇച്ചുന്റെ അല്ല, ഞങ്ങളത് ഞങ്ങളത് നിങ്ങളത് ആണ്. നിങ്ങൾ ഇത് അന്റേതാണ് പൊട്ടത്തിയെ.
ഇതൊക്ക്.
ആ, എന്നാ എന്റെ കിട്ടളാ, ഓൾക്ക് കൊടുക്കണ്ട. വേട്ടോളി.
ആ,
കൊട്ടീക്ക്. അയ്യോ, കരുതി കാട്ടാൻ പാടില്ല. ഇച്ചൂസ വേട്ടാണ്ടി എന്നാ. ഇത് അവിടുന്ന് മാറിന്നാ അങ്ങോട്ടേക്ക്. എന്നാ ഞങ്ങളത്, എന്നാ നിങ്ങളത്, ഞങ്ങളത് എന്നാ. ആ, അയിക്കുടു, അയിക്കുടു. എന്റേതാ എന്റേതാ കൊണ്ട്. ഇനി ബെഡ്ഷീറ്റ് ഉമ്മ മടക്കി വെച്ചോളാം കേട്ടോ. ബെഡ്ഷീറ്റുകളൊക്കെ ഉമ്മ മടക്കി വെച്ചോളാം. എന്നാ
അയ്യ, പോയിക്കോ.
അപ്പൊ എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ നിങ്ങൾക്കൊക്കെ? വീഡിയോസ് ഒന്നും കാര്യമായിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടാക്കാണ് കേട്ടോ. ഇടാ, ബേജാറാകലി. എല്ലാ ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും ഇൻഷാ അള്ളാ. ക്ഷമ ക്ഷമ കാട്ടെ, ക്ഷമ ഭൂമിയോളം കാട്ടുന്നുണ്ട്. തല്ല് കൂടല്ലേ. എല്ലാ വീഡിയോസും നമ്മൾ വിടും കേട്ടോ. ഒറ്റ ഒന്ന് മിസ് ചെയ്യാതെ ഞാൻ വിടും. അപ്പൊ ഇന്ന് മലപ്പുറം പോയി തന്നെയായിരുന്നു, അവിടുത്തെ ഓഫീസിൽ കേട്ടോ. KSFന്റെ എല്ലാം വിടും. ബേജാറാണ്ടങ്ങള്. അതിന്റെ രസമൊക്കെ നിങ്ങൾക്ക് കേക്കണ്ടേ? ഞാൻ കേൾപ്പിച്ച് തരണ്ട് ഇൻഷാ അള്ളാ. ലോൺ എടുത്തവർക്കൊക്കെ ഒരു പാടാകട്ടെ കേട്ടോ. തലവേദന ഇല്ലാത്ത എനിക്ക് തലവേദന വരൽ തുടങ്ങിയിരിക്കണം. നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവും അറിയാം. ഇത്രയും ഗതികേടിലും ഇത്രയും എന്റെ വീഡിയോസ് കാണുന്ന ആളുകളുമാണ്.
പൊടിച്ച പൊടിച്ച പൊടിച്ച.
അതിന്റെ ഉള്ളിൽ കുത്തിറക്കണ സ്റ്റാഫ് മുഴുവനും. സ്റ്റാഫുകളെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല, കാരണം അവർക്കൊക്കെ ഒരു പരിമിതി ഉണ്ട്. അല്ലാത്തവരൊക്കെ കാട്ടണ നിങ്ങൾക്ക് അറിയണ്ടേ?
വീഡിയോസ് ചെയ്യണ്ട കേട്ടോ. എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമില്ലേ? ഇപ്പൊ ചെയ്യാത്തത് അതിനൊരു പരിമിതി ഉണ്ട്. പിന്നെ ആളുകൾ ചോദിച്ചു, കൂടുതൽ ആൾ ചോദിച്ചിരുന്നു കേട്ടോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ വിഷയം. വീഡിയോ എടുക്കാൻ പറ്റൂല, നമ്മളെ അനുഭവം നമുക്ക് പറയാം. ആ എന്നാ കൊണ്ടേ മൂടിയാക്കി മൂടിയാക്കി എല്ലാരും മൂടിയാക്കി. നമ്മളെ അനുഭവങ്ങൾ നമുക്ക് തുറന്ന് പറയാലോ അല്ലെ? അത് എവിടെയും പറയാം നമുക്ക്. നമ്മളനുഭവിച്ചത്, നമ്മളെ ബുദ്ധിമുട്ടിയത്, നമുക്ക് എന്തൊക്കെയാ ചെയ്തു തന്നത്, നമ്മളെ എങ്ങനെയൊക്കെയാ അവര് പെരുമാറിയത്, എങ്ങനെയൊക്കെയാ നമ്മളോട് മാനേജ്, ഇതൊക്കെ നമുക്ക് പറയാം. നമ്മളെ കാര്യങ്ങൾ നമുക്ക് തുറന്ന് പറയാം. അതിനിപ്പോ ഒരാളെ അനുവാദം വേണ്ടല്ലോ അല്ലേ?
നിങ്ങളതോടെ
അപ്പൊ ഇൻഷാ അല്ലാ ഒക്കെ ഞാൻ കൊയങ്ങിക്കണ് കേട്ടോ, വർത്താനം പറയാനും കൂടി വെച്ച.
ഇത് നിങ്ങളതല്ലേ?
നമ്മളെ വീഡിയോസ് പോരാഞ്ഞാൽ ഇത്രയും രാവിലെ പോയിക്കണ്. ഇന്നും ആ കുട്ടികളെ ഇട്ടുകാണ്ട് ഉമ്മാനെ ഇട്ടുകാണ്ട് പാഞ്ഞാട്ടോ, എന്തെങ്കിലും 10ഓ 5ഓ അതിന് ഇച്ചിരി കുറയും കരുതിയിട്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് പറഞ്ഞു തരണ്ട് ഇൻഷാ അല്ലാ. 2 ദിവസം കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യും. ലോൺ എടുത്തോലല്ലേ നിങ്ങളധികം ഇത്രയും നിങ്ങളതൊന്നും ആരും കാണില്ലല്ലോ. പെരീ കുത്തർന്ന് കണ്ടില്ലേ നിങ്ങൾ ലോൺ എടുത്തുക്കണ്, നിങ്ങൾക്ക് പെരീ കുത്തർന്ന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനി പോയാലും എന്താ ചെയ്യാ അറിയില്ലല്ലോ. നമ്മളെ വീഡിയോസുകൾ പോയിട്ടും വീഡിയോസുകൾ കണ്ടിട്ടും എന്തായി ഇത്രയും ബുദ്ധിമുട്ടിൽ നിന്നിട്ടും എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് അറിയണ്ടേ ഇൻഷാ അല്ലാ. അപ്പൊ ഇതാർക്കാണ്, ഇതാരെ കൊട്ടയാണ്? ഇത് നമുക്കേ ഇപ്പൊ എല്ലാവർക്കും കൊട്ടയായില്ലേ, ഇനി പരാതി ഇല്ലല്ലോ. ഇനി ആരെ ഡ്രസ്സും പുറത്ത് ഷൈമോളെ, ആരെ ഡ്രസ്സ് പുറത്ത് വരാൻ പാടില്ല കേട്ടോ. ഇനി എനിക്ക് ആകെ വിയർക്കണുണ്ട്, അതാ ഞാന് പ്രഷർ കുറയാണോ കൂടുകയാണോ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ആകെ വിയർത്ത് കൊയങ്ങണുണ്ട് ഞാന്. അപ്പൊ പുതിയ വീഡിയോ കാര്യം വീഡിയോകളൊക്കെ റെക്കോർഡാട്ടോ, ഫുള്ള് വീഡിയോസും നമ്മളത് റെക്കോർഡാണ്, നമ്മൾ വിടും. നമുക്ക് കൂടുതൽ ആളുകൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവും. അപ്പൊ നമ്മൾ വിടും, എന്തായാലും വിടും. നമ്മളെ പോലെ ആളുകളാണ് കൂടുതൽ. നിങ്ങളൊക്കെ പറയലുണ്ട് നിങ്ങളെ വിഷമങ്ങളില്ലേ, പക്ഷെ എന്റെ വീഡിയോസിലോണ്ട് നിങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളല്ല പുറം ലോകം കണ്ടിട്ടും കണ്ടില്ലാന്നടിക്കണമുണ്ട് ആളുകള്. അപ്പൊ ഇതിന്റെ ബാക്കിൽ കൂടെ പ്രവർത്തിക്കണ ആളുകളൊക്കെ. അപ്പൊ എന്താണ് അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് പറയണമെന്നുണ്ട്, പറയാൻ ഇപ്പച്ച് വെജ ആകെ അങ്ങോട്ടൊക്കെ. പിന്നെ ഞാൻ എന്റെ കുട്ടികൾക്ക് 4 മുട്ടായി വാങ്ങി, ഞാനും കാക്കും. പിന്നെ 4 കൊട്ടിയും വാങ്ങിക്കാണ്ട് പോന്നു. കൊറേ ദിവസമായി ഇവരെ ഡ്രസ്സ് ഇങ്ങനെ കൊറേ ഒരു കസാരയിൽ കൊണ്ടിടും, അല്ലെങ്കിൽ ഒരു ചാക്കിൽ. കൊനിങ്ങ അറിയാം, പഴയ വീഡിയോസിൽ കാട്ടി കണ്ടില്ലേ, ചാക്ക് കെട്ടിക്കാണ്ട് കട്ടിന്റെ അടിയിലിടുക. എന്നിട്ട് ഈ കുട്ടികൾക്ക് എവിടേക്കെങ്കിലും പോണെങ്കിലേ എന്താ നിലവിളി കൂടുക. എന്നിട്ട് ഈ ഒരു കൊട്ടിയിലാക്കി വെക്കൂട്ടോ, എല്ലാരും ഇതീ കൊടുന്നിടും. എന്നിട്ട് എന്റെ നേരം വെളുത്തൊക്കെ വലിച്ചിടും. എന്നിട്ട് ഞാൻ ഇതിക്ക് നുള്ളി കൊത്തിയിടും. ഇനി നമുക്ക് കോണിക്കൂട്ടിൽ നല്ലൊരു കൊട്ട വെക്കണം, നമ്മളെ തിരുമ്പാ ഡ്രസ്സുകൾ ഇടാൻ കേട്ടോ.
ഒക്കെ കോണിന്റെ അടിയിലെ കുട്ടികളെ ഡ്രസ്സിന്റെ അമ്മാര് നിലത്തിടരുത് കേട്ടോ പറയും, കുട്ടികൾക്ക് അസുഖം മാറൂല പറയും. പക്ഷെ അത് ഇടാൻ സ്ഥലമില്ലായിട്ടേ. ഇനിയിപ്പൊ നമുക്ക് നല്ലൊരു കൊട്ടയും കൂടി വാങ്ങണം അതിന്റെ അടിയിലേക്ക് ഇൻഷാല്ലാ. അപ്പൊ ഞാൻ ഭക്ഷണം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, കഞ്ഞി വെച്ചിട്ടാ പോയത് കേട്ടോ. എന്റെ കുട്ടികളെ കഞ്ഞിയും ചമ്മന്തിയും വെച്ചിക്കാണ്ടാണ് ഞാൻ പോയത്. എന്തെങ്കിലും അതിനൊക്കെ കുറയോ എന്തായാലും ഡീറ്റെയിൽസ് ഒക്കെ അറിയാനും വേണ്ടിയിട്ടേ നേരം വെളുത്ത് കൊട്ടി പടഞ്ഞ് മണ്ടിയതാട്ടോ മക്കളെ. പിന്നെ ബൺ മെറ്റീരിയൽസ് പുതിയ വന്നിക്കണ് കേട്ടോ. എനിക്ക് വീഡിയോസ് ഇടാൻ കഴിച്ചണില്ല, നേരം വെളുക്കാ പോയ അന്തിക്കാട് കയറി വരുന്ന ഇങ്ങോട്ടൊക്കെയാ. അറ്റം തിന്നിക്കണോ കുടിച്ചണോ ഒന്നും അറിയില്ല. പിന്നെ വീഡിയോസ് പോരാൻ ഞങ്ങൾക്ക് അറിയണല്ലേ. അപ്പൊ കഞ്ഞി വെച്ചിട്ട് കഞ്ഞി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ചോറെന്തേലൊക്കെ ഉണ്ടാക്കട്ടെ. അന്മാര് അടുക്കളയില്ല ഞങ്ങൾക്ക് അറിയില്ലേ. കഞ്ഞിയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിക്കാണ്ട് പോയതിന് ഓൾക്ക് പിന്നെ അത് മതി കേട്ടോ. ഉമ്മയും ഷൈമോളും ബേബിയാളും എല്ലാം ഉള്ളൂ. ഇച്ചുവിനെ സ്കൂൾക്ക് പറഞ്ഞയച്ചു. ഇനി ഇതൊരു പരീക്ഷയാണ്, മോഡലല്ലേ. അപ്പൊ അങ്ങനെ മണ്ടിയത്. ഇനി എന്തേലൊക്കെ നോക്കട്ടെ. ഞാനാണെങ്കിൽ ആകെ കാക്കുനോട് കുറെ നേരമായി പറയണ, ഞാൻ ആകെ വിയർക്കുന്നുണ്ട് വിയർക്കുന്നുണ്ട്. അപ്പൊ കാക്കുരെ എനിക്ക് ടെൻഷനാണ്, ഇത് എവിടെയെങ്കിലും പോയാൽ കൊണ്ടാൻ തന്നെ പറ്റൂല. പക്ഷെ ഞാൻ പോകാഞ്ഞാ പറ്റൂല, എന്റെ പേരിലും കൂടിയാണ് ലോൺ എടുത്തത്. അന്ന് കാക്കു ഇവിടെ അല്ലല്ലോ, അപ്പൊ നമ്മൾ വേണം ഒപ്പിടാന്. അപ്പൊ ഞാൻ തന്നെ പോണം നിർബന്ധം. പിന്നെ ഒറ്റയ്ക്ക് പോകാൻ വിചാരിച്ച് എപ്പോഴും ഈ ബുഗണ അസുഖമല്ലോണ്ടേ നമ്മൾ കൊയഞ്ഞുകാണ്ട് ഇങ്ങോട്ട് ബുഗുമല്ലോ പ്രഷറൊക്കെ കുറഞ്ഞാണ്ട്, അങ്ങനെ ഒരു അസുഖമുള്ളതുകൊണ്ട് ഒറ്റക്ക് പോവാ. ഇന്നലെ ഞാൻ കരുതിട്ടോ ഇനിയിപ്പൊ ഷെയ്മോളൊന്നും നിർത്തേണ്ടി വരും സ്കൂളിൽ റാത്തിയാണ്ട് കരുതിയാണ്. അപ്പൊ ഞാൻ തന്നെ ചെല്ലണം പറഞ്ഞോണ്ടേ പിന്നെ മുത്തച്ഛൻ ആരെങ്കിലും കൂട്ടി പോവാ കരുതിട്ടോ. പിന്നെ അതിലാറല്ലേ കാക്കു തന്നെയല്ലേ കരുതിക്കാണ്ട് പോയിട്ടോ. അപ്പൊ വീഡിയോസ് വരും എന്തായാലും, ഫുള്ള് റെക്കോർഡാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കും അറിയാണ്ട് വരും, നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവും. പിന്നെയും പിന്നെയും പറയണ അതുകൊണ്ട് തന്നെ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. വാക്ക് പറയും പറഞ്ഞാൽ ഓർമ്മ ഇല്ല കേട്ടോ മക്കളെ. തലയൊക്കെ എന്താ തലക്ക് അടി കിട്ടിയാണ്ടാവൂലേ അതുപോലെ ഇങ്ങനെ മരവിച്ച് നിൽക്കുക. പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. കൊട്ടയൊക്കെ ഇഷ്ടപ്പെട്ട മക്കളെ, അങ്ങനെ കൊട്ടന്റെ കുറവും കൂടി ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു കൊട്ട നനച്ചുള്ളിപ്പണിയൊക്കെ ഉണ്ട് കേട്ടോ, ഒന്നും എടുത്തിട്ടില്ല. പെര നമ്മളതല്ല, പെര പോയിക്കണെങ്കിലും നിങ്ങൾക്ക് അറിയണല്ലേ, നമ്മൾ പാർക്കണ, നമ്മള് നോമ്പ് തോൽക്കണ നിസ്കരിച്ചണും പെരയാണ്. അപ്പൊ നമ്മളെ റമളാൻ മാസമാണ് വരുന്നത്. അപ്പൊ നമ്മള് വൃത്തിയാക്കണം, നമ്മൾ നിക്കണ വീടില്ലേ, അപ്പൊ ഒക്കെ വൃത്തിയാക്കണ വീഡിയോ കാര്യങ്ങളൊക്കെ വരും. മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ട്. ഈ റമദാൻ മാസത്തിലെങ്കിലും നിങ്ങൾ പരയിലിടലോ എന്തെങ്കിലുമൊക്കെ അത്ഭുതം സംഭവിക്കും ഋഷന്റെ കാര്യത്തില്. ഇൻഷാ അല്ലാഹ് നിങ്ങളെ ദുആ. ഒരുപാട് ഉമ്മമാര് ഞാനവിടെ KSFE ബ്രാഞ്ചിൽ ഇരുന്നപ്പോ കുറേ ആള് വിളിച്ചു കേട്ടോ, കരഞ്ഞു വിളിക്കുന്നുണ്ട്, ഋഷ സങ്കടപ്പെടലേ, റെഡിയാവും ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ്. നിങ്ങളെ ദുആ അത് മാത്രം മതി എനിക്ക്, അത്ര സ്നേഹിക്കണോണ്ട് അല്ലേ. അപ്പൊ പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ മക്കളെ ഒച്ച വെച്ച് കുളിപ്പിച്ചേട്ടോ. പൊന്നൂന്റെ മുഖത്തൊന്നും നോക്കന്നെ വേണ്ട, കരിയാണ് ഇതിലിങ്ങനെ പാഞ്ഞടിക്കല. ഇവിടെ ഒന്നും അടിച്ചു വരാനും തുടക്കാനൊന്നേ ആ ശൈമോളെല്ലാം കൂടി ഏൽപ്പിച്ചാൻ പറ്റൂലല്ലോ, പാവല്ലേ. അപ്പൊ ഞാനും കാക്കും ഇനിയിപ്പോ നേരം കൊടുക്കോളം ഇതിന്റെ ഉള്ളിൽ പണി തന്നെയാണ്. അപ്പൊ പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.